എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സർക്കാരിന് കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇരുപത്തേഴായിരത്തി തൊള്ളായിരം ടു അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ഇരുപത്തേഴായിരത്തി തൊള്ളായിരം ബേസിക് സാലറിക്ക് പുറമെ ഡി എ അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റെങ്കിലും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. എസ് എൽ സി ആണ് ഈ ഒരു വേക്കൻസിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത്. പി എസ് സിയുടെ കാറ്റഗറി നമ്പർ വരുന്നത് മുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഫിസിക്കൽ ഫിറ്റ്നസ് വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് പുറമെ ആവശ്യമാണ്. വനിതകൾക്കാണ് ഈ ഒരു വേക്കൻസിക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ വേക്കൻസിയും ഉടനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.